നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ഋതുവും ഇന്ദ്രനും കൂടെ മുല്ലക്കൽ ക്ഷേത്രത്തിലേക്ക് പോകാനായിട്ട് കാറിൽ കയറുവാണ്. ഈ സമയത്ത് ഋതുവിനോട് ഇന്ദ്രൻ പറഞ്ഞു, അതെ കുറെ തടസ്സങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നീങ്ങാനായിട്ട് ഈ മുല്ലക്കൽ ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിച്ചാൽ മതി എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ പെട്ടെന്ന് ഋതു പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ സേതുവേട്ടനും പല്ലവിയേച്ചിയും കൂടെ അവിടെ പോയി പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ വിവാഹത്തിന് എന്തെങ്കിലും തടസ്സങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് മാറുമല്ലേ എന്ന് ചോദിക്കണം. എന്താടോ അവരുടെ വിവാഹത്തിന് തടസ്സങ്ങളാണോന്ന് ചോദിക്കാം. ഉം അങ്ങനെ ചില തടസ്സങ്ങളൊക്കെ ഉണ്ട്, മാതൃദുഃഖം എന്നൊക്കെ പറയണമെന്ന് പറയണം. ആഹാ അത് കൊള്ളാലോ, ആ അങ്ങനെയാണെങ്കിൽ ഈ ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കാൻ പറയാന്ന് പറയണം. എന്നാ പിന്നെ അവരെയും കൂടെ വിളിക്കാറെന്നല്ലേന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ ഇന്ദ്രനൊന്ന് ഞെട്ടി. ഏ ഇത് നമ്മൾ രണ്ടുപേരും തനിച്ചുള്ള യാത്രയല്ലേ, ഈ യാത്രയെ നമ്മൾ രണ്ടുപേരും തനിച്ച് മതി എന്ന് പറയണം. എന്നാ ശരി പോയാലോന്ന് ചോദിക്കണം. അങ്ങനെ അവരങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് പൂർണിമ പുന്നമടത്തിലേക്ക് വരുവാണ് പുറത്തു പോയിട്ട്. അപ്പോഴേക്കും സേതു അങ്ങോട്ട് ഓടിച്ചോണ്ട് ചോദിച്ചു, ഇത് എവിടെ പോയതായിരുന്നു പൂർണിമേ, ഞാൻ വിളിച്ചിട്ട് ഫോൺ പോലും എടുത്തില്ലോ എന്ന് പറയണം. എന്തായിരുന്നു ഇത്ര അത്യാവശ്യം? ഓഹോ അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രമേ വിളിക്കാൻ പാടുള്ളൂ, എവിടെയെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ പറഞ്ഞിട്ട് പോകണം, അല്ലെങ്കിൽ വിളിച്ചു കഴിയുമ്പോൾ കോൾ എടുക്കണം, അല്ലെങ്കിൽ ഇവിടെ ഇരിക്കുന്നവർ എന്ത് വിചാരിക്കും, അവർക്ക് ടെൻഷൻ ആവില്ലേന്ന് ചോദിക്കുകയാണ്. അത് കേട്ടപ്പോ പൂർണിമ പറഞ്ഞു, അതെ ടെൻഷൻ ഒന്നും അടിക്കേണ്ട കാര്യമില്ല, എനിക്കിപ്പോ ടെൻഷൻ നിങ്ങളെക്കുറിച്ച് ഓർത്തിട്ടാന്ന് പറയും. ഞങ്ങളെ കുറിച്ചിട്ടോ? അതെ പല്ലവിയെക്കുറിച്ചും നിന്നെക്കുറിച്ചും ഓർത്തിട്ടാന്ന് പറയും. അതിനിപ്പം ഞങ്ങളെക്കുറിച്ച് ഓർത്തിട്ട് എന്ത് ടെൻഷനാ? അതെ നിങ്ങൾക്ക് രണ്ടുപേർക്കും വേണ്ടിയാ ഞാനിപ്പോ ഒരു സ്ഥലം വരെ പോയേന്ന് പറയണേ. എവിടെ പോയതാ? ഞാനൊരു ജ്യോത്സ്യനെ കാണാൻ വേണ്ടി പോയതായിരുന്നു പറയണേ. കല്യാണത്തിന് തടസ്സങ്ങളൊക്കെ ഉണ്ടല്ലോ, മാതൃദുഃഖം ഉണ്ടെന്നൊക്കെ പറഞ്ഞല്ലോ, അപ്പൊ അതൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് കുറച്ച് വഴിപാടുകളും കാര്യങ്ങളൊക്കെ ചെയ്യണമായിരുന്നു, അപ്പൊ അതിനു വേണ്ടി പോയതാ. അപ്പൊ അദ്ദേഹം ഒരു ചാർത്തും കാര്യങ്ങളൊക്കെ എഴുതി തന്നിട്ടുണ്ട്. ഉം പിന്നീട് സേതുവോട് പറഞ്ഞു, സേതു കേട്ടിട്ടുണ്ടോ മുല്ലയ്ക്കൽ ദേവീക്ഷേത്രം എന്ന് കേട്ടിട്ടുണ്ടോ എന്ന് ചോദിക്കും. ഉം കേട്ടിട്ടുണ്ടെന്ന് പറയണ. അവിടെ പോയി ചാർത്തി പരി പറഞ്ഞിരിക്കുന്ന പോലെ കുറച്ച് പരിഹാര കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് പറയണം. പരിഹാരക്രിയകളോ? അതെ ഇതൊക്കെ ചെയ്യണം, താൻ ബാധി ദൈവം ബാധി എന്നല്ലേ പറയണേ. ഒരുപക്ഷെ നമ്മൾ ചെയ്യുന്ന ക്രിയകൾ കൊണ്ട് ചിലപ്പോൾ നമുക്ക് ഗുണമുണ്ടായാലോ എന്ന് പറയാണ്. എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ചാർത്ത് സേതുവിന്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. ഈ സമയത്ത് സേതുവിന് കണ്ണു നിറഞ്ഞു. സേതു പറഞ്ഞു, ശരിക്കും എന്റെ പെറ്റമ്മയല്ലായിരുന്നിട്ട് കൂടി അമ്മ എന്നെ ഇത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പം പൂർണിമ പറഞ്ഞു, അങ്ങനെ പറയരുത്, നിനക്കറിയാലോ നിന്റെ അമ്മയുടെ ദുഃഖം എന്താന്ന് എനിക്കറിയാം, അതുകൊണ്ടാണ് ഇപ്പോഴും നിന്റെ അമ്മയ്ക്ക് ദുഃഖം ഉണ്ടെന്നല്ലേ അറിയണേ, അപ്പൊ അതൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റണ്ടേന്ന് ചോദിക്കുക. സേതു ചോദിച്ചു, അമ്മയ്ക്ക് എങ്ങനെ സാധിക്കുന്നു? ശരിക്കും പറഞ്ഞാല് തന്റെ ഭർത്താവ് മറ്റൊരു സ്ത്രീയോടൊപ്പം കിടക്ക പങ്കിട്ടെന്ന് അറിഞ്ഞു കഴിയുമ്പം കയറി വരുന്ന പെണ്ണിനെ ഒരിക്കലും സഹിക്കാൻ കഴിയുന്ന കാര്യമല്ലത്. പക്ഷെ അമ്മ അതൊന്നും മനസ്സിൽ പോലും വെക്കുന്നില്ലല്ലോ. ഞാന് ആ അവരുടെ മോനാണ്, എന്നിട്ട് പോലും അമ്മ അതൊന്നും കാണുന്നില്ല, സ്വന്തം മോനേക്കാൾ സ്നേഹിച്ചല്ലേ എന്നെ വളർത്തുന്നതെന്ന് ചോദിക്കപ്പോ. അത് കേട്ട് കഴിഞ്ഞപ്പോ പൂർണിമ പറഞ്ഞു, എനിക്ക് അവരോട് സ്നേഹവും ബഹുമാനവും സ്നേഹവും ബഹുമാനവുമാണ്, കാരണം എന്താണെന്നറിയാമെന്ന് ചോദിക്കും. അത് കേട്ട് കഴിഞ്ഞപ്പം ഒന്നും അറിയത്തില്ലാത്ത പോണക്ക് സേതു പറഞ്ഞു, അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞേ? കാരണം നിന്നെപ്പോലൊരു മോനെ എനിക്ക് തന്നില്ലേ, അത് അവരും കാരണമല്ലേ, അതുകൊണ്ട് എനിക്ക് അവരോട് അന്നൊന്ന് സ്നേഹവും ബഹുമാനം മാത്രമുള്ളെന്ന് പറയണേ എന്ന് പറഞ്ഞിട്ട് സേതുവിനെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുക. അതെ, എത്രയും പെട്ടെന്ന് വിവാഹത്തിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ നടത്തണം. ഇരുപത്തി ആറാം തീയതി നടത്താനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളൊക്കെയാ. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഈ പരിഹാരക്രിയകളൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞു. ഉം ശരി, എന്നാ ഇപ്പൊ തന്നെ ഞാൻ പല്ലവിയും കൂട്ടി പോകാമെന്നും പറഞ്ഞിട്ട് സേതു അങ്ങോട്ടേക്ക് പോവാണ്. പൂർണിമയ്ക്ക് സന്തോഷമായി. ആ സമയത്ത് ഋതു ഇന്ദ്രനും കൂടെ മുല്ലയ്ക്ക ക്ഷേത്രത്തിലേക്ക് പോവാണ്. അപ്പൊ പോകുന്ന വഴിക്ക് കാറിലിരുന്നോണ്ട് ഇന്ദ്രൻ ചോദിച്ചു, അല്ല ഇപ്പൊ ഋതുവിന്റെ മനസ്സിൽ എന്താന്ന് ചോദിക്കണം. അതെന്താ അങ്ങനെ ചോദിച്ചേ? അല്ല എന്താ നെഗറ്റീവാണോ പോസിറ്റീവായ കാര്യങ്ങളൊക്കെയാണ് ചിന്തിക്കുന്നത്. ഇപ്പൊ എന്റെ മനസ്സിൽ ഒരു പോസിറ്റീവ് വൈബാന്ന് പറയണം. അതെന്താ, നമുക്കിഷ്ടമുള്ള ആളുടെ അടുത്തിരിക്കുമ്പോൾ നമുക്ക് എപ്പോഴും ഒരു പോസിറ്റീവ് വൈബല്ലേ ഉണ്ടാകുന്നേ. അതുപോലെയാണ് നമ്മൾ പ്രണയിക്കുന്ന ആളുടെ ഇരിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ എപ്പോഴും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും വരുത്തുള്ളൂ പറയണം. അത് കേട്ടപ്പോ ഇന്ദ്രൻ പറഞ്ഞു, അത് ശരിയാ, പ്രണയിക്കുമ്പോ കുഴപ്പമില്ല എന്ന് പറയണം. അതെന്താ ജിത്തെ അങ്ങനെ പറഞ്ഞേന്ന് ചോദിക്കണം. അല്ല ഞാനങ്ങോട്ട് പറഞ്ഞെന്നുള്ളൂ, ശരിക്കും പറഞ്ഞാൽ ഈ പ്രണയത്തോടൊക്കെ എനിക്കൊരു പുച്ഛമായിരുന്നു. ആ സേതുവേട്ടനും പല്ലവി സ്നേഹിക്കുന്ന കണ്ടപ്പോ എനിക്ക് അവരോട് ദേഷ്യം വരെ തോന്നിയിട്ടുണ്ടെന്ന് പറയണം. ഇത് കേട്ട് ഞാൻ പെട്ടെന്ന് ഇന്ദ്രൻ വണ്ടി ഇങ്ങോട്ട് ബ്രേക്ക് ഇടുവാണ്. എന്ത് പറ്റി ജിത്തെ, എന്താ കാര്യം എന്താന്ന് ചോദിക്കും. ഏ ഒന്നുമില്ലാന്ന് പറയണ, വെറുതെ എന്ന് പറയണ. പിന്നീട് ഋതു പറഞ്ഞു, അവരുടെ പ്രണയം കണ്ടു കഴിഞ്ഞപ്പോ എനിക്ക് ദേഷ്യം തോന്നിയെങ്കിലും ഇപ്പൊ എനിക്ക് മനസ്സിലാവുന്നുണ്ട് അവരെത്രമാത്രം ആഴത്തിലാ പ്രണയിക്കണേന്ന്. ശരിക്കും അവരെ കണ്ടുപിടിക്കണമെന്ന് പറയാം. അതെന്താ അവർക്ക് ഇത്ര പ്രത്യേകത എന്ന് ചോദിക്കുക. ഉം അവർ രണ്ടുപേരും മെയ്ഡ് ഫോർ ഈച്ച് ആണെന്ന് പറയാം. ഉം അതൊക്കെ ഇപ്പൊ തോന്നും. പ്രണയിച്ചിരിക്കുമ്പോ അങ്ങനെ പലതും പറയും, കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോ അറിയാന്ന് പറയാം. ഏയ് അങ്ങനെയൊന്നുമല്ല ജിത്തെ, അവർ നല്ല ജോഡികൾ തന്നെയാണ്. ഉം അവരിനെ എത്ര കാലം കഴിഞ്ഞാലും പിരിയാൻ പോകുന്നില്ല. അതെ സേതുവേട്ടനായിട്ട് പല്ലവിച്ച് ദൈവം കരുതി വെച്ചിരിക്കുന്നെന്ന് പറയാണ്. അതോട് കേട്ട് കഴിഞ്ഞപ്പത്തേനും ഇതിന് നല്ല ദേഷ്യം വരുന്നുണ്ട്. പക്ഷെ എന്തേലും പറയാൻ പറ്റുമോ? എന്നിട്ട് ഋതു പറഞ്ഞു, അത് അതുപോലെ തന്നെ ജിത്തിനെ എനിക്ക് വേണ്ടിയിട്ട് ദൈവം സൃഷ്ടിച്ചിരിക്കുന്നതാന്ന് പറയണം. അത് കേട്ടപ്പോ ഇന്ദ്രൻ ഒരു ചിരിയൊക്കെ വരുത്താണ്. ആഹാ ശരിയാ ശരിയാ, ഋതു പറഞ്ഞ് ശരിയായിട്ടുള്ള കാര്യമെന്ന് പറയണം. പിന്നീട് അവരങ്ങോട്ടേക്ക് പോവാ. ആ സമയത്ത് സേതു എഴുത്തുപുര വീട്ടിലേക്ക് വരുവാണ്. പല്ലവിയാണെങ്കിൽ അവിടെ കുറെ ചെടികളൊക്കെ ഉണ്ട്, അതൊക്കെ നനച്ചോണ്ടിരിക്കുക. അപ്പോഴേക്ക് ശോഭ അങ്ങോട്ടേക്ക് വന്നു. ശോഭ വന്നപ്പോഴത്തേനും പല്ലവി പറഞ്ഞു, ഈ ചെടികളൊക്കെ ഒന്ന് വല്ലപ്പോഴും നനച്ചുകൂടാമേ, ഇതെല്ലാം വാടിക്കരിഞ്ഞു പോകല്ലോ എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ശോഭ പറഞ്ഞു, ചെടികള് ഇവിടെ മനുഷ്യൻ ജീവിതം പോയിക്കൊണ്ടിരിക്കുവെന്ന് പറയണം. ജീവിതം ആരുടെ ജീവിതം? നിനക്ക് പാറുവിന്റെ കാര്യത്തിൽ എന്തെങ്കിലും താല്പര്യമുണ്ടോ? പാറുവിന്റെ അവിടുത്തെ ജീവിതം എങ്ങനെയാന്ന് നിനക്കറിയാവോ? ഉം എനിക്ക് അതൊക്കെ ഓർത്ത് നല്ല ടെൻഷനാന്ന് പറയണം. പാറുവിന്റെ ജീവിതം അവിടെയല്ലേ, ഇന്ദ്രന്റെ വീട്ടിലല്ലേ, അത് കട്ട പുകയാന്ന് പറയണം. പെട്ടെന്ന് ശോഭ പറഞ്ഞു, നിനക്ക് എങ്ങനെ ഇങ്ങനെ പറയാൻ തോന്നും പല്ലവിന്ന് ചോദിക്കാ. എൻ്റെ അമ്മേ, ഞാൻ പെട്ടെന്ന് അങ്ങോട്ട് പറഞ്ഞു പോയതാ. ഉം എന്റെ മനസ്സിൽ അങ്ങനെ പെട്ടെന്ന് തോന്നിയതോണ്ട് അങ്ങോട്ട് പറഞ്ഞു. അമ്മ തെറ്റിദ്ധരിച്ചെടുക്കേണ്ട കാര്യമൊന്നുമില്ല, അറിയാലോ ആ വീട്ടിലല്ലേ അവള് താമസിക്കുന്നേ, പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ?
നമുക്കറിയാവുന്നതല്ലേ അവിടുത്തെ രാജലക്ഷ്മിയെ കുറിച്ചൊക്കെ, പിന്നെ അമ്മ എന്താ ഇങ്ങനെ പറയണമെന്ന് ചോദിക്കും. ഇത് കേട്ടപ്പോ ശോഭ പറഞ്ഞു, എന്താണെങ്കിലും എനിക്ക് അവിടെ വരെ ഒന്ന് പോണം, എനിക്ക് പാറുവിനെ കാണാതെ ഒരു സമാധാനം ഇല്ലെന്ന് പറയണം. അവളെങ്ങനെ അവിടെ സുഖമായിട്ടിരിക്കുന്നു എന്ന് പോലും എനിക്ക് അറിയില്ല എന്ന് പറയണം. അത് കേട്ടപ്പോ പല്ലവി പറഞ്ഞു, അവൾക്ക് നല്ലൊരു ജീവിതം കിട്ടണമെങ്കിൽ ആ വീട്ടിൽ നിന്ന് വിശ്വ അവളെയും കൊണ്ട് ഇറങ്ങണം, അല്ലാതെ ഒരിക്കലും അവൾക്ക് നല്ല ജീവിതം കിട്ടില്ല എന്ന് പറയണം. അപ്പോഴേക്കുമാണ് സേതു അങ്ങോട്ടേക്ക് വരുന്നത്. സേതു വന്നിട്ട് പല്ലവിയോട് പറഞ്ഞു, പല്ലവി പെട്ടെന്ന് റെഡിയാവും, ഒരു സ്ഥലം വരെ പോകാനുണ്ടെന്ന് പറയണം. അപ്പോഴേക്ക് ശോഭ ചോദിച്ചു, എവിടെയാ മോനെന്ന് ചോദിക്കാം. അത് പിന്നെ മുല്ലയ്ക്കൽ ദേവീക്ഷേത്രത്തിലേക്കാന്ന് പറയണം. ഏ ദേവീക്ഷേത്രത്തിലേക്കോ? അതെ, അമ്മ ജോസിനെ കണ്ടിട്ടുണ്ടായിരുന്നു, ഒരു ചാർട്ട് ഒരു ചാർത്തൊക്കെ തയ്യാറാക്കി തന്നിട്ടുണ്ടായിരുന്നു. കുറെ പരിഹാര കാര്യങ്ങളൊക്കെ ചെയ്യണം, ഞങ്ങളുടെ കല്യാണം പെട്ടെന്ന് നടക്കാൻ വേണ്ടേ, തടസ്സങ്ങളൊന്നും ഇല്ലാതെ. ആ അത് നല്ല കാര്യമാണല്ലോ എന്ന് പറയണം. ഈ സമയത്ത് പല്ലവി പറഞ്ഞു, അതെ എങ്കിലൊരു കാര്യം ചെയ്യാം, ഞാൻ ഇപ്പൊ തന്നെ റെഡിയായിട്ട് വരാന്ന് പറയണം. അപ്പോഴേക്ക് ശോഭ പറഞ്ഞൊരു കാര്യം ചെയ്യും, നിങ്ങൾ പോയിട്ട് വാ, അപ്പോഴേക്കും ഞാൻ പാറുവിനെ ഒന്ന് കണ്ടിട്ട് ഞാനും വരാന്ന് പറയണം. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അകത്തേക്ക് കയറിപ്പോയി. പിന്നീട് പല്ലവി റെഡിയായിട്ട് വരുവാണ്. അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ട് പോവാണ്. പോകുന്ന വഴിക്ക് ഇങ്ങനെ ആകെപ്പാടെ അസ്വസ്ഥനായിട്ടാണ് സേതു ഇരിക്കുന്നത്. അധികം ഒന്നും സംസാരിക്കുന്നില്ല. സേതുവിനെ മോഹം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും പല്ലവി ചോദിച്ചു, എന്താ സേതു ഏട്ടാ, സേതുവേട്ടൻ എന്താ ഒന്നും പറയാത്തേന്ന് ചോദിക്കണം. എന്ത്? അല്ല, ആകെപ്പാടെ ഗ്ലൂമി ആയിട്ടിരിക്കുന്നത്. ഓ അതോ, ഞാനിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ആലോചിക്കുമല്ലായിരുന്നോ. എന്ത് കാര്യങ്ങള് സേതുവേട്ടൻ ഇപ്പൊ എന്താ ഇത്രമാത്രം ആലോചിക്കാനാ? ആലോചിക്കാനല്ലേ ഉള്ളൂ പല്ലവി. ഋതുവിന്റെ കല്യാണം, നമ്മുടെ കല്യാണം, എന്തൊക്കെ പ്രശ്നങ്ങളല്ലേന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോ പല്ലവി പറഞ്ഞു, പ്രശ്നങ്ങളില്ലാത്ത മനുഷ്യന്മാരുണ്ടോ സേതുവേട്ടാ? പ്രശ്നങ്ങളിൽ കൂടെ കടന്നു പോകുമ്പോഴാണ് നമുക്ക് മനസ്സിനൊരു സന്തോഷം തോന്നുന്നത്. ഓരോ പ്രശ്നത്തെ നമ്മൾ അതിജീവിച്ച് കഴിയുമ്പോൾ നമ്മുടെ മനസ്സിന് സന്തോഷം വരില്ലേ? അല്ലെങ്കിൽ എപ്പോഴും സന്തോഷം തന്നെയാണെങ്കിൽ ജീവിതത്തിൽ എന്താ ഒരു സുഖം ഇരിക്കണേന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സേതു പറഞ്ഞു, പറയുമ്പോഴൊക്കെ എളുപ്പമാ, പക്ഷേങ്കിൽ നമുക്ക് ഒരു പ്രശ്നം വന്നു കഴിയുമ്പോൾ നമുക്കത് അഭിമുഖീകരിക്കുമ്പോഴാണ് നമ്മൾ അതിന്റെ ആ ഒരു ബുദ്ധിമുട്ട് മനസ്സിലാക്കണമെന്ന് പറയണം. പല്ലവി പറഞ്ഞു, ഋതുവിന്റെ കാര്യം ഓർത്തൊന്നും ടെൻഷൻ അടിക്കണ്ട, നമുക്ക് നടത്താന്നേ എന്ന് പറയണം. ഇത് നമ്മുടെ വിവാഹത്തോടൊപ്പം തന്നെ അവളുടെ വിവാഹം നടത്തണമെന്ന് എന്റെ മനസ്സിലെ ആഗ്രഹം എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം ഒരു നിമിഷം ആലോചിച്ചിട്ട് ഋതു പറഞ്ഞു, അല്ല ഒരു നിമിഷം ആലോചിച്ചിട്ട് പല്ലവി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നമുക്ക് അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാൻ സേതുവേട്ടാ. സേതുവേട്ടൻ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ, എന്തിനാ ടെൻഷൻ അടിക്കണേ? ഇപ്പൊ തന്നെ കണ്ടില്ലേ നമ്മുടെ കല്യാണത്തിന് തടസ്സം ഉണ്ടെന്ന് അറിഞ്ഞിട്ട് പൂർണ്ണിമ പെട്ടെന്ന് തന്നെ പോയി തടസ്സം നീക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തില്ലേ? അപ്പൊ അതുപോലെ തന്നെ ഋതുവിന്റെ കാര്യത്തിലും പെട്ടെന്ന് തന്നെ കാര്യങ്ങൾക്ക് ഒരു തീരുമാനം ഉണ്ടാവും. സേതുവേട്ടൻ വെറുതെ ടെൻഷൻ അടിച്ചുകൊണ്ട് ഒന്നും ശരിയാകത്തില്ലെന്ന് പറയാണ്. ആ സമയത്ത് ഇന്ദ്രനും ഋതുവും കൂടെ പോകുന്ന വഴിക്ക് ഒരു സ്ഥലത്ത് ഇങ്ങനെ പതുക്കെ നിർത്തി. അപ്പൊ അത് നിർത്തിയിട്ട് ജ്യൂസ് കുടിക്കാനായിട്ട് കയറിയേക്കാണ്. ആ സമയത്ത് ഋതു ജ്യൂസ് വാങ്ങാൻ നിൽക്കുമ്പോഴത്തേനും ഇന്ദ്രൻ ഫോൺ വിളിച്ചോണ്ടും കൂടെ പോവാണ്. ഇന്ദ്രൻ ഫോൺ വിളിക്കുന്ന പ്രതാപനെയാണ്. പ്രതാപനെ വിളിച്ചിട്ട് വെച്ച് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തോന്ന് ചോദിക്കാം. ദേ നീ ഇങ്ങനെ വിളിച്ച് ശല്യം ചെയ്തോണ്ടിരുന്നാളോ, ഞാനത് സെറ്റ് ചെയ്തോളാന്ന് പറയാം. ദേ പ്രതാപ, നീ കാശ് മേടിച്ച് പോക്കറ്റ് ഇടിക്കുന്ന മര്യാദയ്ക്ക് ഞാൻ പറഞ്ഞ കാര്യം ചെയ്തു തന്നോണം.
മുല്ലയ്ക്കലൊരു മിന്നൽ പണിമുടക്ക്, അതാണ് ഇന്ദ്രൻ ആവശ്യപ്പെട്ടിരിക്കുന്ന കാര്യം. ആ സമയം പ്രതാപൻ പറഞ്ഞു, ഞാൻ ചെയ്യുമെന്ന് പറഞ്ഞാൽ ചെയ്തിരിക്കും, താൻ അതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ട, താൻ ധൈര്യമായിട്ട് പൊയ്ക്കോന്ന് പറയണം. പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, കാലുവാരിപ്പണി കാണിച്ചാണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ ഭയങ്കര ദേഷ്യപ്പെടുവാണ്. അപ്പോഴേക്കുമാണ് ഋതു ജ്യൂസൊക്കെ ആയിട്ട് അങ്ങോട്ട് വരുന്നത്. ഋതു പെട്ടെന്ന് ഒരു നിമിഷം ഞെട്ടിപ്പോയി ഇന്ദ്രൻ ദേഷ്യപ്പെടുന്ന കണ്ടപ്പം. ഋതുവിനെ കണ്ടു കഴിഞ്ഞപ്പത്തിനും ഇന്ദ്രന്റെ സംസാരത്തിന് ടോൺ അങ്ങോട്ട് മാറ്റി. പെട്ടെന്ന് സ്നേഹത്തോടെ കൂടി പറഞ്ഞു, അതെ ഞാൻ പറയുന്നതൊക്കെ അനുസരിച്ചേക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്യാണ്. ആ സമയത്ത് ഋതു വന്നിട്ട് ചോദിച്ചു, ഇന്ദ്രൻ ദേഷ്യപ്പെടു അല്ല ജിത്ത് ദേഷ്യപ്പെടുമോ എന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ ചില സാഹചര്യങ്ങൾ നമ്മൾ ദേഷ്യപ്പെടണമെന്ന് പറയണം. ഒരു സ്റ്റാഫാ വിളിച്ചേ, ചില കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുത്താൽ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാ ചെയ്യാനായിട്ട്, അതുകൊണ്ടാണ് ദേഷ്യപ്പെട്ടേന്ന് പറയാം. ഋതു പെട്ടെന്ന് പറഞ്ഞു, അതെ ദേഷ്യപ്പെടുവൊന്നും വേണ്ട കേട്ടോ, എനിക്ക് ജിത്ത് ദേഷ്യപ്പെടുന്ന കാണാനായിട്ട് ഒട്ടും ഇഷ്ടമില്ല എന്ന് പറയണം. ആയിക്കോട്ടെ എന്ന് പറയണം. അങ്ങനെ ജ്യൂസൊക്കെ കുടിച്ചിട്ട് അവർ നേരെ ക്ഷേത്രത്തിലേക്ക് പോവാണ്. അങ്ങനെ ക്ഷേത്രത്തിന്റെ അവിടെ കൊണ്ടുപോയി വണ്ടി നിർത്തിയിട്ട് ഇന്ദ്രനും ഋതുവും കൂടെ ഇറങ്ങുവാണ്. ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേനും ഇന്ദ്രൻ പറഞ്ഞു, ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകത എന്താന്ന് അറിയാവുന്ന ചോദിക്കണം. അതെന്താ? ഈ ക്ഷേത്രത്തിലെ കുറെ വഴിപാടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് അതിലെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കമിതാക്കളായ ആൾക്കാരും അതുപോലെ ദമ്പതിമാരും നടത്തുന്ന പൂജകളൊക്കെയാന്ന് പറയണത്. പൂജകളോ? അതെ, ഇവിടെ ചില വഴിപാടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയണം. പ്രത്യേകിച്ച് ദമ്പതിമാര് ആണെങ്കിൽ അവര് പട്ടും താലിയൊക്കെ ഇവിടെ കൊണ്ടുവന്ന് സമർപ്പിക്കും. അതുപോലെ തന്നെ കമിതാക്കളും അതുപോലെ തന്നെ സമർപ്പിക്കണേന്ന് പറയാം. അതെന്തിനു വേണ്ട? അല്ല, കമിതാക്കളാണെങ്കിൽ അവരൊന്നാകാൻ വേണ്ടിയിട്ടാ. കാരണം ഈ സാരിയും താലിയൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിവാഹമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണല്ലോ. അതുപോലെ തന്നെ ദാമ്പത്യ ജീവിതം നയിക്കുന്നവർ അതുകൊണ്ട് കൊടുക്കുന്ന ദീർഘായുസോട് കൂടിയിട്ട് അവർ സുമുഖലിയായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് അതുകൊണ്ട് സമർപ്പിക്കണേന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഋതു ഒന്ന് ആലോചിച്ചിട്ട് പറഞ്ഞു, ആഹാ അത് കൊള്ളാലോ എന്ന് പറയണം. ഇന്ദ്രൻ ചോദിച്ചു, നമുക്കും അങ്ങനെ സമർപ്പിക്കണമെന്ന് ചോദിക്കും. ഏയ് വേണ്ട, ശരിക്കും പറഞ്ഞാല് ഇത് സേതുവേട്ടനോടും പല്ലവിയോടും ഒക്കെ പറയണായിരുന്നു ഇവിടെ വന്ന് അങ്ങനെ ചെയ്യാനായിട്ട്. അവർ വന്ന് അങ്ങനെ ഒരു കാര്യം ചെയ്യണം നല്ലതായിരുന്നു പറയാം. അവരുടെ വിവാഹത്തിനല്ലേ തടസ്സമുള്ളൂ, നമ്മുടെ വിവാഹത്തിന് തടസ്സമൊന്നും ഇല്ലോന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഇന്ദ്രൻ മനസ്സിൽ പറഞ്ഞു, ഉം അതെ അതെ, നമ്മുടെ വിവാഹത്തിന് ഒരു തടസ്സവും ഇല്ല. ഇന്നത്തോട് കൂടിയിട്ട് നിന്റെ ജീവിതം മാറി മറിയാൻ പോവാ ഋതു, നീ പോലും മനസ്സിലാക്കാത്ത രീതിയിലുള്ള കാര്യങ്ങളായിരിക്കും ഇനി നടക്കാൻ പോകുന്നത് എന്നും പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ ഋതുവിനെ വിളിച്ചുകൊണ്ട് അങ്ങോട്ട് കയറി പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.